അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. വിശുദ്ധ ഖുർആൻ സൂറത്തു ബഖറയിൽ 264-ാം വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സദഖാതികും ബിൽ മന്നി വൽ അദാ. ഹേ സത്യവിശ്വാസികളെ, ലാ തുബ്തിലു, നിങ്ങളൊരിക്കലും ബാത്തിലാക്കി കളയരുതേ, സ്വദഖാത്തിക്കും, നിങ്ങളുടെ സ്വദഖകളെ, നിങ്ങളുടെ നന്മകളെ, ബിൽ മന്നി വൽ അദാ. രണ്ടു കാര്യങ്ങളാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞേ. ബിൽ മന്ന്, മന്നെന്ന് പറഞ്ഞാൽ എടുത്തു പറയുക, നൽകിയിട്ടുള്ള സ്വദഖകളായിക്കോട്ടെ, പ്രവർത്തിച്ചിട്ടുള്ള നന്മകളായിക്കോട്ടെ, ആളുകൾക്കിടയിൽ പേരിനോ പ്രശസ്തിക്കോ ആളുകൾക്കിടയിൽ സ്ഥാനമാനങ്ങൾക്കോ ആ നന്മകൾ എടുത്തു പറയുക എന്നുള്ളത് അവൻ്റെ നന്മയെ തുലച്ചു കളയലാണ്. വൽ അദാ, അവൻ്റെ അക്രമം കൊണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നാളെ റബ്ബിൻ്റെ കോടതിയിൽ ഒരു മനുഷ്യൻ കടന്നു വരും, ഒരുപാട് നന്മകളുമായി, നന്മകളുടെ വലിയ കൂമ്പാരവുമായി റബ്ബിൻ്റെ കോടതിയിൽ ആ മനുഷ്യൻ കടന്നു വരും. പ്രവാചകൻ പറഞ്ഞു, വെളുത്ത തിഹാമ പർവ്വതത്തിന്റെ അത്രയും നന്മകളുടെ കൂമ്പാരവുമായി റബ്ബിന്റെ മുൻപിൽ വരുന്ന ആ മനുഷ്യനോട് റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ഒരു നന്മകൾ പോലും അവന് കൊടുക്കുകയില്ല. പ്രവാചകൻ പറഞ്ഞു, അവന്റെ നാവ് കൊണ്ട് നമസ്കാരമുണ്ടവന്, നോമ്പുണ്ടവന്, ഹജ്ജുണ്ടവന്, ഒരുപാട് നന്മകളുണ്ട്. പക്ഷേ അവന്റെ നാവ് കൊണ്ട്, അവന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട്, അവന്റെ നോട്ടം കൊണ്ട്, അവന്റെ സംസാരങ്ങൾ കൊണ്ട് പല ആളുകൾക്കും മുറിവേൽപ്പിക്കപ്പെട്ടിട്ടുള്ളതാ, പല ആളുകൾക്കും വേദനിച്ചിട്ടുള്ളതാ. അവന്റെ നാവിനും അവന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുമുണ്ടായ അക്രമങ്ങൾക്ക് ബദലായി നാളെ റബ്ബ് അവനീ ദുനിയാവിൽ അവന്റെ ആയുഷ്കാലം മുഴുവൻ ചിലവഴിച്ച് അവൻ സമ്പാദിച്ച അവന്റെ സൽക്കർമ്മങ്ങൾ, അമലു സ്വാലിഹാത്ത്, റബ്ബ് അവിടെ നിന്ന് എടുത്തുകൊണ്ട് ആ ആളുകൾക്ക് വീതിച്ചു കൊടുക്കും. അങ്ങനെ അവന്റെ നന്മകൾ തീർന്നു കഴിയുമ്പോൾ റബ്ബ് അവന്റെ അക്രമമേറ്റിട്ടുള്ള ആളുകളിൽ നിന്നും അവരുടെ തിന്മകളെടുത്ത് ഈ മനുഷ്യന്റെ മേൽ കെട്ടിവെക്കുകയും ഇവനെ അങ്ങനെ നരകത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മൾ നന്മകൾ പ്രവർത്തിക്കുന്നവരാ, നന്മകൾ വർദ്ധിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നവരാ. പക്ഷേ ആ നന്മകൾ ഒരിക്കലും ഈ രീതിയിൽ നഷ്ടപ്പെടുത്താൻ പാടില്ല. നാഥനായ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.